ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഒരു റെയിൽവേ സ്റ്റേഷനിലാണ്. പക്ഷേ ഒരിക്കലും ട്രെയിൻ വരില്ലാത്തൊരു റെയിൽവേ സ്റ്റേഷനാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപിലാണ്, വില്ലിങ്ടൺ ഐലൻഡ് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇവിടെ ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ചരിത്ര പ്രസിദ്ധമായ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു പോകാം. അപ്പോൾ വില്ലിങ്ടൺ ഐലൻഡിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയുടെ കാഴ്ചകളിലേക്ക് പോകാം.
അറബിക്കടലിന്റെ റാണിയായ കൊച്ചിയുടെ വളർച്ചയ്ക്ക്, പ്രത്യേകിച്ച് പഴയ കൊച്ചിയുടെ വളർച്ചയ്ക്ക് വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് വില്ലിംഗ്ടൺ ഐലൻഡ്. നമ്മളിപ്പോൾ വില്ലിംഗ്ടൺ ഐലൻഡിൽ വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്ന, ഒരു കാലത്ത് വളരെയധികം തിരക്കുണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു ഹാർബർ റെയിൽവേ സ്റ്റേഷൻ. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു കാലത്ത് മറ്റ് ജില്ലകളിൽ നിന്നും കൊച്ചിയിലേക്കുള്ള ചരക്ക് നീക്കത്തിന് വളരെയധികം പ്രാധാന്യം വഹിച്ചിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയായിരുന്നു ഹാർബർ റെയിൽവേ സ്റ്റേഷൻ. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്ന പോലെ കാടും പള്ളയെല്ലാം പിടിച്ച് യാതൊരു തിരക്കുമില്ലാതെ പട്ടിയും പൂച്ചയും കുറച്ച് പിച്ചക്കാരും അല്ലാതെ വേറൊരു മനുഷ്യൻ പോലും ഇവിടെയില്ല. മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി നമുക്ക് വില്ലിംഗ്ടൺ ഐലൻഡിന്റെ ചരിത്രത്തിലേക്കൊന്ന് പോകാം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് കേരളത്തിലെ തുറമുഖ വികസനത്തിനായിട്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ദ്വീപാണിത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ സർ റോബർട്ട് ബ്രിസ്റ്റോയുടെ നേതൃത്വത്തിലാണ് 1920-കളിൽ വില്ലിംഗ്ടൺ ഐലൻഡ് നിർമ്മിക്കപ്പെട്ടത്. കൊച്ചി തുറമുഖത്ത് വലിയ കപ്പലുകൾ വരുന്നതിനു വേണ്ടി കൊച്ചി കായലിന് ആഴം കൂട്ടാനായിട്ടെടുത്ത മണ്ണും ചെളിയും നിക്ഷേപിച്ചാണ് ഈ ദ്വീപ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന വില്ലിംഗ്ടൺ പ്രഭുവിന്റെ പേരിലാണ് ഈ ദ്വീപ് അറിയപ്പെടുന്നത്. മറ്റു സ്ഥലത്തു നിന്നും കൊച്ചി തുറമുഖത്തേക്ക് ചരക്ക് നീക്കത്തിനായിട്ടുണ്ടാക്കിയ റെയിൽവേ സ്റ്റേഷനും ട്രെയിൻ പാതയുമൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിന്ന് കേരളത്തിനകത്തും പുറത്തും നിരവധി സർവീസുകൾ ഉണ്ടായിരുന്നിട്ടും 2004-ഓടുകൂടി എല്ലാ സർവീസുകളും റെയിൽവേ നിർത്തിവെക്കുകയായിരുന്നു. എത്രയോ തിരക്കിട്ട് എത്രയോ ആളുകളും സാധനങ്ങളും ഒക്കെ കയറി ഇറങ്ങിയ ഒരു റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കുമല്ലേ ഇത്. എന്നാൽ ഇപ്പം ഒരു മനുഷ്യൻ പോലും ഇല്ലാതെ കാലിയായിട്ട് കിടക്കുകയാണ്. ഇവിടുത്തെ ഒരു ടൈം ടേബിളാണ് കേട്ടോ ഇത്. ട്രെയിനിൻ്റെ ടൈമിംഗ് എല്ലാം എഴുതി വെച്ചിരിക്കുന്നതാണ്. ചെന്നൈക്കും മറ്റു സ്ഥലങ്ങളിലേക്കും എല്ലാം ട്രെയിൻ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പം ഇങ്ങോട്ട് കയറി വരുന്ന ഈ ഒരു ബിൽഡിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ കോമ്പൗണ്ടും മറ്റെന്തെങ്കിലും ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. അറിയാവുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. 1920-കളിൽ കൊച്ചിയിലേക്ക് വലിയ കപ്പലുകൾ വരുന്നതിന് വേണ്ടിയിട്ട് ഏതാണ്ട് 5.5 കിലോമീറ്റർ നീളത്തിലും 450 അടി വീതിയിലും ഒരു കടൽപ്പാത നിർമ്മിച്ചപ്പോൾ എടുത്തു മാറ്റിയ ഈ മണ്ണാണ് 780 ഏക്കർ വിസ്തൃതിയുള്ള വില്ലിംഗ്ടൺ ഐലൻഡായിട്ട് രൂപപ്പെട്ടത്. നമ്മുടെ ഈ വില്ലിംഗ്ടൺ ഐലൻഡിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകളൊന്നുമില്ല കേട്ടോ. ഇതുപോലെ കാണുന്ന ഫാക്ടറികളും വലിയ വലിയ ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ കൊച്ചിൻ പോർട്ടിൻ്റെയും ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ ഹോട്ടലുകൾ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
ഒരു പഴയ ബിൽഡിംഗ് ഉണ്ടോ, നിറച്ച് പായലൊക്കെ പിടിച്ചിരിക്കുന്നത്, എങ്കിലും കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്. ഇവിടെ നിന്നാണ് ലക്ഷദ്വീപിലേക്കൊക്കെ പോകുന്നതിനുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്യാനുള്ള ഓഫീസാണിത്. ഐലൻഡിൽ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ കാണുന്ന പോലെയുള്ള ഭീമാകാരമായ ലോറികളും അതുപോലെ തന്നെ വലിയ കണ്ടെയ്നർ ലോറികളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഐലൻഡിലെ കായലിനോട് ചേർന്നുള്ള സൈഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കപ്പലുകളൊക്കെ കിടക്കുന്നത് കാണാം. ഇതുണ്ടോ, ഈ കാണുന്ന ഒരു ചെറിയൊരു കപ്പലാണ് കിടക്കുന്നത്. ഇത് മിക്കതും യാത്രാ കപ്പലുകളൊന്നുമല്ല, സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന ചരക്ക് കപ്പലുകളാണ് കിടക്കുന്നതെല്ലാം. പിന്നെ ലക്ഷദ്വീപിലേക്ക് പോകുന്ന യാത്രാ കപ്പലുകളൊക്കെ ഇവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. കൊച്ചിൻ പോർട്ടിന്റെ 2-3 ഗേറ്റ് അവിടെ ഇവിടെയൊക്കെ കാണാം. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും കയറാൻ സാധിക്കത്തില്ല. ഇവിടുത്തെ വലിയൊരു ഗോഡൗൺ ആണ് കേട്ടോ ഈ കാണുന്നത്, നീല പെയിന്റ് അടിച്ച് കാണുന്നത്. നോക്കി എത്ര ദൂരത്തിലാണ് കിടക്കുന്നത് നോക്കിയത്. അതുപോലെ നമ്മുടെ ഈ ഐലൻഡിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന വലിയ വലിയ കമ്പനികളുടെ ഗോഡൗണും അതുപോലെ തന്നെ ഫാക്ടറികളും ഒക്കെയാണ്. വളത്തിന്റെ കമ്പനികൾ, സിമെന്റ് കമ്പനികൾ, അങ്ങനെയുള്ളതാണ് ഈ ഐലൻഡിൽ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ താജ് മലബാറിന്റെ ഒരു 5 സ്റ്റാർ ഹോട്ടലും ഉണ്ട്. ഐലൻഡിലേക്ക് കയറാൻ 2 ഗേറ്റാണുള്ളത്. രണ്ടിടത്തും ടോൾ കൊടുക്കേണ്ടി വരും. 20 രൂപ എങ്ങാണ്ടാണ് ടോളുള്ളൂ. അപ്പോൾ fort kochi, mattanchery ഒക്കെ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് വില്ലിംഗ്ടൺ ഐലൻഡ്. അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത ദ്വീപായ വില്ലിംഗ്ടൺ ഐലൻഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്നതിന് വേണ്ടിയിട്ട് 500 കോടിയുടെ ടൗൺഷിപ്പൊക്കെയാണ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഖ്യാപനത്തിൽ മാത്രം ഒതുക്കാതെ പ്രാക്ടിക്കലായിട്ട് വന്നു കഴിഞ്ഞാൽ കൊച്ചിയുടെ തന്നെ ടൂറിസത്തിന് വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരിക്കും. വില്ലിംഗ്ടൺ ഐലൻഡിലും അതുപോലെ തന്നെ ഹാർബർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.